idukki യിൽ മറയൂർ കഴിഞ്ഞാൽ ചന്ദനമരങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത് അതിർത്തി പ്രദേശമായ പട്ടം കോളനിയിലാണ്. മഴക്കാലങ്ങളിലാണ് മേഖലയിൽ ചന്ദനമോഷണം വർദ്ധിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മുണ്ടിയെരുമ ദേവഗിരി ഭാഗത്തെ സ്വകാര്യ ഭൂമിയിൽ നിന്ന് നിരവധി മരങ്ങൾ മുറിച്ചിട്ടുണ്ട്. കാതൽ കുറവായതിനാൽ പാതി മുറിച്ചു നിർത്തിയ മരങ്ങളുമുണ്ട്.
ഇവിടെ നമുക്കൊരു 10-12 ചന്ദനം നിൽപ്പുണ്ടായിരുന്നു. അതിലൊരു 2-3 ചന്ദനം പോയി. ഒരു നമ്മളിവിടെ ഇല്ലാത്ത സമയത്താണ് ഈ സാധനം പോയത്. അതുപോലെ തന്നെ മഴ സമയമായിരുന്നു, രാത്രിയിലാണ് പോയേക്കുന്നത്. ഒരു 2-3 ദിവസം മുമ്പ് ഇതേപോലെ ഒരെണ്ണം വെട്ടിയിട്ട്, ഒരു 5-6 ദിവസം മുമ്പ് ഒരെണ്ണം വെട്ടിയിട്ടിരുന്ന കണ്ടായിരുന്നു. അത് കണ്ട് ഞങ്ങൾ ഫോറസ്റ്റുകാരെ വിളിച്ചു അറിയിച്ചു. ഫോറസ്റ്റുകാർ വന്ന് നോക്കിയായിരുന്നു. അതുപോലെ പോലീസുകാർക്ക് കേസ് കൊടുത്തായിരുന്നു. അതിൽ 2 പേരെ ഒരു 2-3 ദിവസം മുമ്പ് കമ്പം വെച്ച് പിടിച്ചെന്ന് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം 7 കിലോ ചന്ദനമുട്ടിയുമായി 2 പേർ പിടിയിലായിരുന്നു. മുണ്ടിയെരുമ മേഖലയിൽ നിന്നും മുറിച്ചു കടത്തിയ മരമായിരുന്നു ഇത്. മേഖലയിലെ പൊതുസ്ഥലങ്ങളിൽ നിന്നടക്കം ചന്ദനം മുൻപ് മോഷണം പോയിട്ടുണ്ട്. മഴ ശക്തമായ ദിവസങ്ങളിൽ രാത്രികാലങ്ങളിലാണ് മോഷണം കൂടുതലായും നടന്നിട്ടുള്ളത്. മോഷണം നടന്നാൽ പോലും നിയമപ്രശ്നങ്ങൾ ഓർത്ത് പല ഭൂ ഉടമകളും കേസിന് പോകാറുമില്ല. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.